എന്നാ വെള്ളം.
ഇവിടെ അച്ഛൻ വല്ല ജോലി കാര്യത്തിന് പൊട്ടോ പൊടിയോ വല്ല പണയം വെക്കാൻ വേണ്ടി ചോദിച്ചു കഴിഞ്ഞാ എന്തൊരു ഒച്ചപ്പാടും ബഹളമാണ്. ചെവി അടിച്ചു പോവല്ല. ഇപ്പൊ ഒന്നും പറയാനില്ല, ബഹളവും ഇല്ല, ഒന്നുമില്ല.
ബഹളമില്ലെന്ന് ആര് പറഞ്ഞ്? നീ കിടന്ന് ബഹളം ഉണ്ടാക്കാല്ലടാ.
ഇപ്പൊ നമ്മൾ ഒച്ചപ്പാട് ഉണ്ടാക്കണ കുഴപ്പം കേട്ടോ ചേച്ചു.
അത് മാത്രോ, ചേട്ടനെങ്ങാനും അമ്മയുടെ കയ്യിന്ന് 1000-ഓ 500-ഓ കടം മേടിച്ചു കഴിഞ്ഞാ തിരിച്ച് കിട്ടണ വരെ ബഹളമായിരിക്കും.
ആ
ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ.
ഈ അമ്മയ്ക്ക് മിഠായി മേടിക്കാൻ പോലും മടിയാണ്.
അതൊക്കെ പോട്ടെ, ഞാനതൊന്നുമല്ല ആലോചിക്കുന്നേ. നമ്മൾ ഇത്രയും പേരും പഠിച്ച പണി 18 നോക്കിയാലും ഒരു കൊല്ലം കൊണ്ട് ഈ 1 ലക്ഷം രൂപ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എവിടെ? ആ ഇപ്പൊ എന്തായാലും ഉള്ള കാശും പോയി, ഉള്ള സ്വർണവും പോയി.
ഒന്ന് മിണ്ടായിരിക്കൂ.
കരഞ്ഞിട്ടെന്താ കാര്യം? കരഞ്ഞിട്ടെന്താ കാര്യം? പോയ പണം തിരിച്ചൊഴുകിട്ടോ? കരഞ്ഞിട്ടെന്താ അമ്മ കാര്യം? ഇനി
സുഷമാന്റെ അടുത്ത് പൈസ ചോദിക്കാനും പറ്റൂല, അവരുടെ 2 ലക്ഷം രൂപയല്ലേ പോയത്.
എനിക്ക് ഇതിലവിടെ കേട്ട് തല പെരുത്ത് പൊട്ടണ്. വിളി സുഷമയെ, വിളി വിളി അവളാ. അവളാണ് എല്ലാത്തിനും കാരണം. രണ്ടെണ്ണം രണ്ട് കൊടുക്കണം അവക്ക്.
അല്ല, ഇനിയിപ്പോ അച്ഛൻ പറഞ്ഞ കേട്ടിട്ട് ആന്റിക്കൊരു സങ്കടമായി കഴിഞ്ഞാൽ കടുങ്കൈ ചെയ്താ. അല്ല, എന്നാലും നമ്മൾ പറയാനുള്ളത് നമ്മൾ പറയണമല്ലോ.
എട് എട് അവളെ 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 ഞെട്.
വിളിക്കാച്ചാ. എന്നാ എന്നാ
അങ്ങനെ കടും കൈ ചെയ്യണമെങ്കിൽ ചേട്ടറി പോട്ടറി.
ദേ റിങ് പോണ്, സംസാരിക്കും.
ഹലോ സുഷമ്മ, അല്ല വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. അല്ല ഇതൊക്കെ ആർക്കും സംഭവിക്കാന്നുള്ളതല്ലേ. ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്ക്. അപ്പൊ നമ്മളിവിടെ ഇപ്പം സഹിക്കുന്നില്ലേ? ഇനി ഇങ്ങനത്തെ അബദ്ധത്തിൽ പോയി ചാടരുത്. ഇനി ഇങ്ങനത്തെ അബദ്ധത്തിൽ പോയി ചാടരുത്. എത്ര എനിക്ക് പറയാനുള്ളൂ. ആഹാരം കഴിച്ചാ? ആഹാരം കഴിക്കേ കേട്ടാ. ഞാൻ ഇന്നിനും കൂടെ അങ്ങോട്ട് വരാം. വിഷമിക്കാതെ. പൈസ ഇന്ന് പോകും, നാളെ വരും, അത്രേ ഉള്ളൂ കേട്ടോ സുഷമ്മ.
അച്ഛാ, അച്ഛാ സമാധാനിപ്പിക്കാനാണോ വിളിച്ചേ? അച്ഛാ രണ്ടെണ്ണം പറയണ്ടേ അച്ഛാ? അല്ല, അല്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെ പറഞ്ഞിട്ട് എന്തല്ലേ കാര്യം? നമുക്ക് പറയാനുള്ളത് നമ്മുടെ അമ്മയെ തന്നെയാണല്ലോ. എല്ലാം ചെയ്തു വെച്ച അമ്മയാണല്ലോ.
നീ നിന്റെ അമ്മയെ പറയടാ. എടാ നാണമില്ലടാ നിനക്കൊക്കെ പറയാൻ. അവക്കൊരു ആപത്ത് വന്നപ്പോ കൂടെ നിൽക്കേണ്ടി വരാം. നിന്റെ അമ്മയല്ലടാ. ഇനിയല്ല പറഞ്ഞില്ല, എല്ലാത്തിനും അടിച്ച് പുറത്താക്കും. ഉള്ള കാര്യം ഞാൻ പറയാം. ഇവിടെ നേരായിട്ട് അവളെ ഞാൻ അങ്ങോട്ട് പോവേണ്. ഒരൊറ്റ അണ്ണനെ പറയാൻ വന്നുമല്ലോ കേട്ടാ. എടാ നിനക്ക് സ്നേഹം ഉണ്ടടാ. എടാ പൈസ പണി പോട്ടടാ, പൈസ പണി പോട്ട്. എൻ്റെ അവളെ പൈസയല്ലേ പോയത്, പോട്ടെ, ഞങ്ങളൊക്കെ സഹിച്ച്. നിനക്ക് നിന്റെയൊക്കെ കാര്യങ്ങൾ നോക്ക്. ഒറ്റണം വന്നുമല്ല. ആ നീലു, നീ വിഷമിക്കാതെ, പൈസ കിട്ടേ കിട്ടാതിരിക്കെ ചെയ്തിട്ട് നമ്മളെ എത്ര രൂപ പോണത്? ഞാനേ ആ സുഷമ വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട്. നീ വല്ല ജോലി കഴിച്ചാ നോക്ക്. കരയല്ലേ? ഇതിനൊക്കെ എന്തോ വരായിരുന്നേണ്, ഇപ്പൊ ഇങ്ങനെ പോയില്ലേ? കരയല്ലേ, ഞാൻ പുറത്ത് പോയിട്ട് വരാം.
BALU, ഞാൻ ചെയ്തത് തെറ്റ് തന്നെ, എനിക്കറിയാം. എന്ത് ചെയ്യാനാ, സുഷ്മ നമുക്ക് പരിചയമുള്ളതല്ലേ, ആ രാജീവിനെയും പരിചയമുണ്ട്. സുഷ്മ ഒന്നുമില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പൈസയൊക്കെ കടം തരണതാ. ചോദിക്കുമ്പോൾ എങ്ങനെയാ പറ്റില്ല എന്ന് പറയണേ? പറ്റിപ്പോയതാ എൻ്റെ അടുത്തുനിന്ന്, സോറി.
എന്തിന് സോറി? എൻ്റെ നിലു, നിന്റെ പൈസ, നിന്റെ സ്വർണം. പിന്നെ എന്തിന് സോറി? എന്തിന്? നീ ഒരുമാതിരി വിഷമിച്ച് മനസ്സ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ.
BALU, അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ പൈസ ബാലുവിൻ്റെ പൈസ അങ്ങനെ വല്ലതും ഉണ്ടോ?
പിന്നെ അല്ലാതെ
നമ്മളെ പൈസ.
നമ്മുടെ പൈസ നീ ഈ സ്വർണത്തിന് വേണ്ടി വിഷമിക്കണെന്തിന്? എനിക്ക് സ്വർണത്തിനേക്കാളും പൈസയേക്കാൾ കൂടുതൽ എനിക്ക് വല്ലതും നീയാണ്. പക്ഷെ വിഷമിച്ച് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനുള്ള കാര്യം ഞാൻ പറയാം. ആ
ആണ്ട പൈസ ആണെങ്കിലും പോയില്ലേ, പറഞ്ഞതേ ഉള്ളു.
അമ്മച്ചിയുടെ ചോദിച്ചാ പറയണ്ട അങ്ങനെ കേട്ടാ. ആ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഇല്ലേ, ഞാൻ ജംഗ്ഷൻ വരെ പോയിട്ട് വരാം, എനിക്കൊരാളെ കാണണം.
പെട്ടെന്ന് വരണേ, വല്ലാത്തൊരു ആദ്യം എനിക്ക്.
ആ എനിക്കെന്തോ മനസ്സിലെന്തോ അത് പോട്ട് കാണാ, വീട് അതിനെപ്പറ്റി ആലോചിക്കണ്ട, വീട് ഞാൻ പോയിട്ട് വരാം.
BALU, എന്തെങ്കിലും എന്നെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞിട്ട് പോ, എനിക്കൊരു സമാധാനമാവുമല്ലോ.
ആ
അല്ലെങ്കിൽ രണ്ട് തല്ലെങ്കിലും തല്ല്.
ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയും.
ഇതിനെക്കൊണ്ട് തോറ്റല്ലോ ദൈവമേ. സത്യം ചെയ്യണം നീലു, സ്വർണത്തിൻ്റെയോ പൈസയുടെ പേരിൽ നിന്നെ ഞാൻ വഴക്ക് പറയൂല. ബാലേന്ദ്രൻ തമ്പിയാണ് പറയണത് കേട്ടാ, വിഷമിക്കല്ലേ. ആ
ഒരു കാര്യം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാണ്, എല്ലാവരും ഈ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യണത്തോടെ ഇന്ന് മൊത്തം. ഇല്ലെങ്കിൽ അച്ഛൻ പൊക്കും. അച്ഛൻ അപാര ബുദ്ധിയാണ്.
ആണടാ, അപാര ബുദ്ധിയാണ് എനിക്ക്. അതുകൊണ്ടാണല്ല കറങ്ങി തിരിഞ്ഞ് എവിടെ എത്തിയത്. നീക്ക കൊള്ളാം കേട്ടാ, നല്ല അഭിനയം. പക്ഷെ ഏറ്റവും വലിയ നടൻ നിന്റെ അച്ഛൻ തന്നെ. അതുകൊണ്ടാണല്ലോ ഇടയ്ക്ക് നീയൊക്കെ ഓവർ ആക്ടിങ് കാണിച്ചപ്പോൾ ഞാൻ കണ്ടുപിടിച്ചത്. പൈസയും കൊണ്ട് കളഞ്ഞിട്ട് പൊറാട്ട് നാടകം കളിക്കുന്ന അടി കുട്ടമ്പിള്ളേരെ മോളെ.
BALU, തലയെ തൊട്ട് സത്യം ചെയ്ത കാര്യം മറക്കണ്ട കേട്ടാ.